നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധകേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ. ഇന്ന് വെള്ളിയാഴ്ച. ഇന്നത്തെ പതിവിൽ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത് മിക മിക മുഖ്യமான ഒരു ദീപവഴിപാട്. ദീപമല്ലേ എന്ന് കുറച്ച് അസാൾട്ടായിട്ട് നിങ്ങൾ ഇരിക്കണ്ട, അങ്ങനെ ചിന്തിക്കണ്ട. മിക മിക മുഖ്യமான ഒരു ദീപം നമ്മുടെ ചാനലില് ഫസ്റ്റ് ആയിട്ടാണ് ഇതേപ്പറ്റി ഞാൻ പറയുന്നത്. നമുക്കിരിക്കുന്ന ദോഷങ്ങൾ, അത് വന്നിട്ട് നവഗ്രഹ ദോഷമായാലും ശരി, വേറെ എന്ത് ദോഷമായാലും ശരി, എല്ലാ ദോഷങ്ങളെയും അടിമുടി വേരെടുത്ത് മാറ്റി മഹാലക്ഷ്മി അമ്മയുടെ അരുള്, സർവ ഐശ്വര്യവും ഓൾ ബ്ലെസ്സിങ് എല്ലാം നമുക്ക് കിട്ടുന്ന ഒരു അത്ഭുതமான ദീപം. മറ്റുള്ള ദീപത്തെ പോലെ അല്ലാതെ ഈ ദീപം ഏറ്റിയ അടുത്ത നിമിഷത്തിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ വീട്ടില് ഒരു നല്ല ഒരു വരവ് അതിൽ നിന്നും ഉണ്ടാവും, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ടാവും. ശരിയാ? അത് നിങ്ങൾ കണ്ണാലെ കണ്ട് ആസ്വദിച്ചോളുക. മാത്രമല്ല ഒരു നല്ല മുന്നേറ്റം നിങ്ങളുടെ ജീവിതത്തിന് ഏർപ്പെടുത്തി തരും. ശരിയാ? ഈ ദീപം എങ്ങനെ ഏറ്റണമെന്ന് നമുക്ക് നോക്കാം. ദീപ വഴിപാട് നോക്കുന്നതിന് മുന്നേ
ഓം ശ്രീ മാത്രേ നമഃ എന്ന് നിങ്ങൾ എല്ലാവരും കമന്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തോളുക. ഈ ക്ഷീര വഴിപാടിന് അത്യാവശ്യമുള്ള പൊരുൾക്കൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിന് ഫസ്റ്റ് വേണ്ട പൊരുൾ എന്താ വെച്ചാല് പാലാണ്. കുറച്ച് പാല് മതി, പക്ഷെ കാച്ചാത്ത പാല്, പച്ച പാലായിരിക്കണം. അത് വന്നിട്ട് പശുവിൻ പാലോ ഇല്ലെങ്കിൽ കവറ് പാലോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പാൽപ്പൊടിയൊന്നും കലക്കി വെക്കരുത്. ബട്ട് ഇത് നിങ്ങൾ ബോയിൽ ചെയ്യാൻ പാടില്ല, ശരിയാ? Then വേണ്ടത് പൂക്കള്. ഏതൊരു ദീപം വയ്ക്കാനും നമ്മൾ പൂക്കൾ എടുക്കുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൂക്കൾ എടുത്തോളുക. Then വേണ്ടത് നെയ്യാണ്. ഞാനൊരു സ്പൂണ് നെയ്യ് കണക്കിന് എടുക്കാനാണ് ഇരിക്കുന്നത്, നിങ്ങൾ വേണ്ടത് എടുത്തോളുക. Then ഒരു തിരുനൂല് വേണം. എന്നതിന് ശേഷം ഒരു ഇല വേണം. ഞാൻ വന്നിട്ട് വെറ്റിലയാണ് എടുത്തിരിക്കുന്നത്. ബട്ട് ഇന്ന് ക്ഷീരദീപത്തിന് വേണ്ടിയത് താമര ഇലകളാണ്. എനിക്ക് കിട്ടിയില്ല. താമര ഇല കിട്ടുന്നവര് അത് തന്നെ എടുത്തോളുക, അല്ല എങ്കിൽ വെറ്റില എടുത്തോളുക.
എല്ലാം മഹാലക്ഷ്മി തായോടത്, അമ്മയുടെ അരുളിൽ ഉള്ളത്. അവർക്ക് ഇഷ്ടമുള്ള പൊരുൾക്കള്, അമ്മയ്ക്ക് ഇഷ്ടമുള്ള പൊരുൾക്കൾ വച്ച് നമ്മൾ വഴിപാട് ചെയ്യുക എന്നത് ഒത്തിരി നല്ലത്. വേറൊന്ന്, ഇപ്പോ തിരുനൂല്, ഞാൻ സാധാരണ തിരുനൂലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് താമരത്തണ്ടിലെ തിരുനൂല് കിട്ടുമെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ശരിയാ? കാരണം ഗോമാതാവ് എന്നത് മിക മിക അത്ഭുതமான ഒന്ന്. ഇപ്പോ നമ്മള് ഗൃഹപ്രവേശത്തിനായാലും ശരി, ഒരു കോവിലില് ആദ്യം പൂജ ചെയ്യുന്നത് ഗോപൂജ, ഗജപൂജ അങ്ങനെയാണ്. നമുക്ക് വീട്ടില് ഗൃഹപ്രവേശത്തിന് മുതൽ നമ്മൾ അഴിച്ചിട്ട് വരുന്നത് ഗോമാതാവിനെയല്ലേ. എല്ലാ ദോഷങ്ങളും അടിമുടി മാറ്റിടും. പശു ഇല്ലാത്ത ദൈവങ്ങൾ ഇല്ല എന്നാണ്. എല്ലാ ദൈവങ്ങളിലും പശു മാട്ടിൽ വന്നിട്ട് കുടിയിരിക്കുന്നവര്. അതിനാലെയാണ് നമ്മുടെ വീട്ടിലൊരു പശുവിനെ കൂട്ടിയിട്ട് വന്നാല് ആ വീട് വന്നിട്ട് ഒത്തിരി ഐശ്വര്യത്തോടെയും സുഭിക്ഷത്തോടുകൂടെയും സുഖ സമാധാനത്തോടു കൂടെയും സംതൃപ്തിയോടും വിളങ്ങും എന്നത് ഒരു ഐതിഹ്യമായിട്ട് തന്നെ വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള പശുമാട്ടിൽ നിന്നും കിട്ടുന്ന ഈ പാല് എന്നുള്ളത് നമുക്കിരിക്കുന്ന എല്ലാ ദോഷങ്ങളെയും വിലക്കി മാറി നമുക്ക് നല്ലത് വരുത്താനുള്ളത്. ശരിയാ? ഏതെങ്കിലും ഒരു ദോഷം ഇരുന്നാൽ കൂടെയും ആ പാലില് ആ പൊരുളിനെ നമ്മൾ എടുത്താൽ, ഒന്ന് കലക്കി എടുത്താൽ മതി, ആ ദോഷം മാറിടും എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോ സ്വർണത്തിന്റെ കാര്യം നോക്കിയാല് സ്വർണത്തിനെ ഈ പാലിലിട്ട് നന്നായിട്ടൊന്ന് കലക്കി എടുത്തു കഴിഞ്ഞാല് നമുക്ക് സ്വർണത്തിനോടുള്ള എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. മിക മിക ശുദ്ധമായ ഒരു പൊരുളാണ് പാല്. അതിനാലെ നമ്മള് പാല് ഇതിനായിട്ട് ഉപയോഗിക്കുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തില് എന്തു ദോഷം, ഇപ്പൊ ഒരു കുടുംബത്തില് നാല് പേരിരിക്കുന്നെന്ന് വെച്ചോളൂ, ഓരോരുത്തർക്കും ഓരോരോ ദോഷങ്ങൾ ഇരിക്കും. കാരണം ദോഷങ്ങളിലെ നിറയെ വകയില് ഇരിക്കുന്നുണ്ട്. ചില പേർക്ക് അന്നത്തിനാല് ദോഷം ഏർപ്പെടും, ചില പേർക്ക് ആരോഗ്യത്തില്, ഇപ്പൊ നമ്മുടെ ശരീരത്തില് ദോഷങ്ങൾ ഏർപ്പെടും. കാരണം നമ്മൾ അറിയാതെയും അറിഞ്ഞും കൊണ്ട് നമ്മൾ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ആ പാപത്തിൽ നിന്നേ നമുക്ക് ദോഷം ഏർപ്പെടും. ഇപ്പോ മുന്നോർ ദോഷം, അതായത് ആ ശാപം എന്നത് നമ്മുടെ മുതുമുത്തശ്ശന്മാരുടെയോ മുന്നേ ഇരിക്കുന്നവരുടെയോ ആ ശാപം എന്നത് നമുക്ക് ഏർപ്പെട്ടിട്ടുണ്ടാവാം. എന്നാൽ ഇതൊന്നും നമുക്ക് അറിയില്ല. ഇതൊക്കെ വന്നിട്ട് ഒരു ദോഷമായിട്ട് നമുക്ക് കിടക്കുന്നുണ്ട് എന്നുള്ള വിവരം നമുക്ക് അറിയില്ല. ഇപ്പോ പെറ്റവരെ മതിക്കാതെ, അതായത് പാരൻസിനെ നോക്കാതെ അവരുടെ മനസ്സിൽ നിന്ന് വരുന്ന ശാപം അതുകൂടെ നമുക്ക് ഒരു ദോഷമായിട്ട് വന്നു ഭവിക്കും. സോ നിങ്ങൾക്കിരിക്കുന്ന എല്ലാ ദോഷങ്ങളും നീങ്ങിക്കിട്ടും. ഇപ്പോ മക്കള് ശരിയായിട്ട് പഠിക്കുന്നില്ല, നമ്മളൊരു തൊഴിലാണ് നടത്തുന്നത്, എന്നാൽ തൊഴിലിൽ നിന്ന് വരുമാനമില്ല, തൊഴിൽ ശരിയായിട്ട് പോകുന്നില്ല, തൊഴിൽ വന്നിട്ട് മന്ദം മന്ദമേ പോകുന്നുള്ളൂ, ഒരു വരുമാനം കിട്ടുന്നില്ല. പിന്നെ വീട്ടില് മനസമാധാനം എന്നുള്ളത് ഇല്ലേ ഇല്ല, ഒരു സാമ്പത്തിക മുന്നേറ്റമില്ല. ഒരു വീട് കെട്ടണമെന്ന് പല നാളായിട്ട് ആഗ്രഹിച്ച് അതിനു വേണ്ടി മുയർച്ച ചെയ്തിട്ടും അതും നടക്കുന്നില്ല. ഒരു ഗ്രാം സ്വർണം കൂടെ ഞങ്ങളെ കൊണ്ട് വാങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെയെങ്കില് അതിന്റെ പിന്നില് നമ്മളുടെ കർമ്മവിനകളും ഇരിക്കും, ഒരു ചില ദോഷങ്ങളും കാരണമായിട്ട് ഇരിക്കും. എന്നാല് നമ്മള് ഈ ഒരു ദീപം ഏറ്റുന്നതിലൂടെ നമ്മൾക്കിരിക്കുന്ന എല്ലാ ദോഷങ്ങളും പോയിടും. കത്തിക്കരിഞ്ഞു പോവെന്ന് പറയില്ലേ, അതുപോലെ പോയിടും. ദോഷം കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു വരുമ്പോഴ് നമുക്ക് വരക്കൂടിയ നന്മകൾ എന്നത് അധികമാകും. ശരിയാ? നിങ്ങൾ വന്നിട്ട് ഈ ദീപം വീക്കിലിയോ ഡെയിലിയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മാസത്തില് ഒരു തവണ ചെയ്താൽ മതി. ശരിയാ? പിന്നെ സമയമുള്ളവര് എപ്പോ വേണമെങ്കിലും ചെയ്തോളൂ, അതൊരു വിഷയമല്ല. അത് വന്നിട്ട് ഏത് ദിവസം ചെയ്യണമെന്ന് വെച്ചാല് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെയ്തോളുക. ഇപ്പോ വെള്ളിയാഴ്ച അല്ലാതെ ഏത് ദിവസം എന്ന് ചോദിച്ചാല് പഞ്ചമി, നവമി, അഷ്ടമി, പൗർണമി ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അമാവാസിയിൽ ചെയ്യണ്ട. വെള്ളിയാഴ്ച എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാല് അമ്മനോടെ അരുൾ. വെള്ളിയാഴ്ച ചെയ്താൽ അമ്മനോടെ അരുൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. ലക്ഷ്മി അമ്മനോടെ അരുള് നമ്മളുടെ വീട്ടിൽ വരണതിന് നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനെ ദീപം വെക്കുക. നിങ്ങൾക്ക് പറ്റുന്ന ദിവസമൊക്കെ വെച്ചോളുക വെള്ളിയാഴ്ച. ശരിയാ? സോ വെള്ളിയാഴ്ച എന്നത് ഏത് നേരത്തിന് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ദീപം ഏറ്റാവുന്നതാണ്. ഇപ്പോ ഏർലി മോർണിംഗ് എന്നോ നൈറ്റ് എന്നോ അങ്ങനെ ഒന്നുമില്ല. ഡേ ടൈമിലോ എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ദീപം വെക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ ശുദ്ധബദ്ധമായിരിക്കണം. നിങ്ങൾ ശുദ്ധബദ്ധമായിരിക്കുന്ന സമയത്തിന് ഈ ഒരു ദീപം നിങ്ങൾ ഏറ്റിക്കൊള്ളുക. ഇങ്ങനെ ദീപവും ഏറ്റി നിങ്ങൾ ഓം മഹാലക്ഷ്മിയെ പോറ്റി ഇങ്ങനെ നിങ്ങൾ ജപിച്ചോളുക. കൗണ്ടൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈംസ് ഇത് ജപിക്കാവുന്നതാണ്. ഓം മഹാലക്ഷ്മിയെ പോറ്റി, ഓം മഹാലക്ഷ്മിയെ പോറ്റി, ഓം മഹാലക്ഷ്മിയെ പോറ്റി. കൂടെ നിങ്ങൾ കുങ്കുമത്താലെ അമ്മനിക്ക് അർച്ചന ചെയ്യാം. ചില്ലറ പൈസ ഉണ്ടല്ലോ, ചില്ലറ നാണയങ്ങൾ വെച്ചിട്ട് അർച്ചന ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ശരിയാ? ഒന്നേല് നിങ്ങൾ താമരയില കിട്ടുന്നവര് അതെടുത്തോളുക. അതല്ലാച്ചാല് നിങ്ങൾക്ക് വെറ്റില എടുക്കുക. പിന്നെ എബ്രോഡ് ഇരിക്കുന്നവര് വീണ്ടും വീണ്ടും പറയുകയാണ് വെറ്റില കിട്ടുന്നേ ഇല്ല എന്ന്. അങ്ങനെയുള്ളവർ നിങ്ങൾ തുളസിയില എടുത്തോളുക. ഈ മൂന്ന് ഇലകൾ മാത്രമേ യൂസ് ചെയ്യാവൂ, വേറെ ഒരു ഇലയും ഇതിന് യൂസ് ചെയ്യാൻ പാടില്ല. ഇത് ഓർത്ത് വെക്കേണ്ടത്. അതിൻ്റെ കൂടെ ഓർക്കേണ്ട ഒന്ന്, വിളക്കെണ്ണയോ നല്ലെണ്ണയോ തേങ്ങ എണ്ണയോ ഒന്നും എടുക്കരുത്. നെയ്യ് തന്നെ വേണം ദീപം വയ്ക്കാനായിട്ട് എടുക്കേണ്ടത്. ഇനി ദീപം വയ്ക്കാനായിട്ട് നിങ്ങൾ ഒരു അകൽ വിളക്ക്, അതായത് മൺവിളക്ക് എടുത്തോളുക. ശരിയാ? ഇപ്പോ ഗ്ലാസ് ബൗളില് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്ലാസ് ബൗള്, ഒരു ചെറിയ ഗ്ലാസ് ബൗൾ എടുത്തോളുക. കാരണം നിറയെ പാലൂത്തേണ്ടതാണ്, അതനുസരിച്ച് എടുത്തോളുക. അതല്ല വെച്ചാൽ സെറാമിക് കപ്പ് കൂടെ നിങ്ങൾക്ക് എടുക്കാം, അതല്ലെങ്കിൽ മൺപാനയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. മാസത്തില് ഒരു വെള്ളിയാഴ്ച നിങ്ങൾ ഇത് ഏറ്റി നോക്കൂ. നിങ്ങൾക്ക് വരുന്ന നന്മകള്, ആ നന്മകളിലാലെ നിങ്ങൾക്ക് വരുന്ന നേട്ടങ്ങള് നിങ്ങൾക്കേ സ്വയം അനുഭവിച്ചറിയാൻ പറ്റും. ശരിയാ? ഇതിൽ പറഞ്ഞിരിക്കുന്ന പൊരുളില് പാല് നമുക്ക് ഈസിയായി കിട്ടും. അതുപോലെ തന്നെ ഒരു സ്പൂൺ നെയ്യ് എന്നുള്ളത് അതും വളരെ ഈസി. നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ദീപം വെച്ച് നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഫലം കിട്ടി എന്നുണ്ടെങ്കിൽ നിങ്ങളിത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തു പോരുക. ശരിയാ? ഇനി വരൂ നോക്കാം. ഇപ്പൊ നമ്മൾ കാച്ചാത്ത പാലാണല്ലോ എടുത്തിരിക്കുന്നത്. ഈ പാലിനുള്ളിലേക്ക് നമ്മൾ എടുത്ത ആ ഒരു സ്പൂൺ നെയ്യ് ആ പാലിനുള്ളിലേക്ക് ചേർത്തോളുക. നമ്മളിപ്പോ ജലദീപമൊക്കെ ഏറ്റുമല്ലേ, അപ്പൊ അതിൽ നമ്മൾ ജലത്തിൽ എണ്ണ വിടും മാതിരി ഇതിൽ നമ്മൾ പാലിലേക്ക് നമ്മൾ നെയ്യ് വിട്ടോളുക. എന്നതിന് ശേഷം ഈ വെറ്റിലയുണ്ടല്ലോ, ഈ വെറ്റിലയെ ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഈ വെറ്റിലയിൽ ഈ തിരി വന്നിട്ട് നമ്മൾ കോർത്തിട്ട് ഇതിൽ വച്ചിട്ട് നമ്മൾ വിളക്കേത്തണം. അത്രയും നമ്മൾ ചെയ്താൽ മതി. ശരിയാ? നോക്കൂ, ഇപ്പൊ നമ്മൾ നെയ്യ് വന്ന് ഇതില് വിട്ടിടലാം. നോക്കൂ, ഇപ്പൊ ഞാന് പാലില് ഒരു സ്പൂൺ നെയ്യ് വിട്ടിരു, അതിലോട്ട് ഒഴിച്ചു വെച്ചു. ഇനി ഞാന് വെറ്റിലയെ അതിന് ഏറ്റ മാതിരി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ട് റൗണ്ടിന് കട്ട് ചെയ്തെടുത്തിട്ട് അതിന്റെ നടുക്ക് ഒരു പെന്നോ പെൻസിലോ വെച്ചിട്ട് ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് ഒരു ചെറിയ ഓട്ട ഉണ്ടാക്കിയിട്ട് ഈ തിരിയെ നമ്മൾ അതിലോട്ട് തിരുകി കയറ്റുക. ഞാന് ഇലയുടെ മേലെ എണ്ണ വന്ന് തടവിയിട്ടുണ്ട്. അതുപോലെ തന്നെ തിരിയിലും നെയ്യ് തടവിയിട്ടുണ്ട്. രണ്ട് സൈഡിലും, മേലെയും കീഴെയും, അതായത് ഇലയുടെ മേലെ വരുന്ന പോർഷനും കീഴെ വരുന്ന പോർഷനും എണ്ണ ഇത് നെയ്യ് വന്ന് തടവിയിട്ടുണ്ട്. കെയർഫുൾ ആയിട്ട് നോക്കിക്കണ്ട് മനസ്സിലാക്കിയിട്ട് ചെയ്തോളുക. ഇപ്പൊ വന്നിട്ട് ഈ ഇല വന്ന് നമ്മള് ഈ പാലും നെയ്യും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അതിന്റെ മേലെ വെച്ചോളുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അകൽ വിളക്കെടുക്കാം. അതുപോലെ തന്നെ വെള്ളിയിലെ എന്തെങ്കിലും ഒരു ചെറിയ ബൗൾ മാതിരി പാത്രം മാതിരി ഉണ്ടെങ്കിൽ അത് എടുക്കാം. അത് നിങ്ങളുടെ ചോയ്സ് ആണ്, ഏത് വേണോ എടുത്തോളുക. സോ ജസ്റ്റ് നമ്മളിത് വച്ചിട്ട് ഈ ദീപത്തെ നമ്മൾ ഏറ്റുകയാണ്. ഇതിലും ചെറുതായിട്ട്, അതായത് ഞാൻ തുളസിയില നിങ്ങളോട് എടുക്കാൻ പറഞ്ഞല്ലോ, അപ്പൊ അതനുസരിച്ച് തുളസിയിലയുടെ ഇത് വെച്ച് നോക്കി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒന്നും പ്രശ്നമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ശരിയാ? എനിക്ക് വെറ്റില കിട്ടിയതിനാലെയാണ് ഞാൻ വെറ്റില എടുത്തിരിക്കുന്നത്. വെറ്റില വന്നിട്ട് നിങ്ങളുടെ ആ വയ്ക്കുന്ന അകലിന്റെ വിഡ്ത്ത് അനുസരിച്ച് ചെറുതായിട്ട് കൂടെ നിങ്ങൾക്ക് കട്ട് ചെയ്യാവുന്നതാണ്. ഇനി ഒരു തട്ടത്തില് പൂവും വെച്ച് അതിന്റെ മേലെ ഇതെടുത്ത് വെച്ചിട്ട് വിളക്ക് കത്തിച്ചോളുക.
നോക്കൂ, എന്ത് അഴകിനാ അത് എരിഞ്ഞിട്ടിരിക്കുന്നതെന്ന്. എന്ത് മനോഹരമായിട്ട് എരിയുന്നു നമ്മുടെ ക്ഷീരദീപം. ഓ, ഇത് നോക്കാനേ എന്ത് സന്തോഷായിട്ടിരിക്കുന്നു. ഇങ്ങനെ നമ്മൾ ദീപം വയ്ക്കുമ്പോ, ഇങ്ങനെ അലങ്കാരമൊക്കെ ചെയ്ത് നമ്മൾ ദീപം വയ്ക്കുമ്പോൾ മനസ്സിനൊരു നിറവായിരിക്കും, ഒരു കുളിർമ വരും ഇല്ലേ? സോ നിങ്ങൾ വന്നിട്ട് ഇങ്ങനെയാണ് ദീപം ഏറ്റേണ്ടത്, ശരിയാ? ഇത് വന്നിട്ട് തീർച്ചയായും നിങ്ങൾ മാസത്തിൽ ഒരു തവണ, അതല്ല നിങ്ങൾക്ക് പറ്റുന്നവരാണെങ്കിൽ വീക്കിലി വൺസ്, എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങളൊന്ന് ഏറ്റി നോക്കൂ. നിങ്ങൾക്ക് വരുന്ന സെൽവസെഴിപ്പ് മീൻസ് സാമ്പത്തിക മുന്നേറ്റം, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങള്, കുടുംബത്തിൽ വരുന്ന ഐക്യം, അതൊക്കെ നിങ്ങൾ സ്വയം അത് ചെയ്ത് മനസ്സിലാക്കി നിങ്ങൾക്ക് നേടുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. ഒരു തവണ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് ബെനിഫിറ്റ് വരുമ്പോൾ നിങ്ങൾ അടുത്ത വെള്ളിയാഴ്ച വരുമ്പോഴേ നിങ്ങളത് താനേ ചെയ്തു കൊള്ളും. അങ്ങനെയാണ് ഓരോരുത്തരും അത് പിന്തുടർന്ന് വരുന്നത്. എനിക്ക് നിറയെ പേരിൽ നിന്നും നല്ല ഒരു ഒപ്പീനിയൻ കിട്ടിയ ഒരു വഴിപാടാണിത്. നിങ്ങളിത് വിട്ടുകളയരുത്. ഞാൻ പറഞ്ഞല്ലോ, ടൈമൊന്നും ഒരു വിഷയമേ അല്ല. പക്ഷെ നിങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ എത്തിക്കോളൂ, അതാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ സമയമില്ലാത്തവരെ അതൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്തിൽ ഏറ്റിക്കോളൂ, ശരിയാ? ഇത് വന്ന് ഇത്ര നേരം എരിയണം അത്ര നേരം എരിയണം അങ്ങനെ ഒന്നുമില്ല. കുറച്ചു നേരം എരിഞ്ഞാലും മതി. അതിൽ നിന്ന് കിട്ടുന്ന അരുളെന്ന് പറയുന്നത് മഹാലക്ഷ്മി തായോട് അരുള്. അത് വന്നിട്ട് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. ദീപം വയ്ക്കുമ്പോൾ മഹാലക്ഷ്മി അമ്മനെ നന്നായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോളുക. പ്രാർത്ഥിച്ചിട്ട് ദീപത്തിന്റെ മുന്നേ ഇരുന്ന് നിങ്ങൾ വേറെ ഒന്നും മനസ്സിൽ ചിന്തിക്കാതെ നിങ്ങൾക്ക് എന്താ വേണ്ടിയത്, സെൽവസെഴിപ്പ്, നിങ്ങൾക്ക് ജോലി വേണമെങ്കിൽ അത്, കുടുംബ ഐക്യം, ഇപ്പൊ നിങ്ങളുടെ മക്കൾക്ക് കല്യാണം നടക്കുന്നില്ല, അങ്ങനെയെങ്കിൽ എൻ്റെ കുട്ടിക്ക് കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണം, ഇനിയിപ്പോ എൻ്റെ മോൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഒത്തിരി നാളായി കുഞ്ഞുങ്ങളില്ല, അവൾക്ക് പെട്ടെന്ന് കുഞ്ഞുണ്ടാവണം, അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് അമ്മനോട് നിങ്ങൾ വച്ചോളുക. അഷ്ട ഐശ്വര്യങ്ങളും പതിനാറ് സെൽവങ്ങളും എൻ്റെ കുടുംബത്തിന് തരണേ അമ്മേ എന്ന് നിങ്ങൾ അമ്മനോട് പ്രാർത്ഥിച്ചോളുക. അമ്മനോട് അപേക്ഷിക്കുക, എനിക്ക് തരുന്നതെല്ലാം കുറവില്ലാതെ നിങ്ങൾ തന്നിട്ടേ ഇരിക്കണേ അമ്മേ എന്ന് നിങ്ങൾ അമ്മനോട് പ്രാർത്ഥിക്കുക. പറഞ്ഞല്ലോ, ഈ ദീപം കുറച്ചു നേരം എരിഞ്ഞാലേ അതുവേ ധാരാളം. ഈ പാലെന്നത് അതുപോലെ തന്നെ ഈ വെറ്റിലയും എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാല് അപ്പോ ഒന്നും ചെയ്യണ്ട. അന്നത്തെ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം നിങ്ങളുടെ വീട്ടിൽ പൂച്ചട്ടികളില്ലേ, പൂ വച്ചിരിക്കുന്ന ചെടി ചെടിച്ചട്ടികള്, അതിലേക്ക് നിങ്ങൾക്ക് ഈ വെറ്റിലയും ബാക്കി വരുന്ന പാലും ഇട്ടോളുക. ഇനി പൂച്ചട്ടി ഇല്ലാന്ന് പറഞ്ഞിട്ട് വന്നാല് കാൽപടാത്ത ഇടത്തില് വെച്ചോളുക. ശരിയാ? ഇത്രയേ ഉള്ളൂ. ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഈ ദീപം വെക്കണമെന്നുള്ള ഒരു നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നൽ നിങ്ങളുടെ മനസ്സിൽ വന്നാൽ ഒരാഴ്ചയെങ്കിലും നിങ്ങൾ വെച്ചു നോക്കിക്കൊള്ളുക. ഇന്നേ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ, നിങ്ങൾക്ക് അപ്പൊ തന്നെ മനസ്സിലാവും അതിൽ നിന്ന് കിട്ടുന്ന പൊരുമ എത്രയാണെന്ന്. ഇതിന് വന്നിട്ട് വളർപ്പിറയെന്നോ തേയ്പിറയെന്നോ അങ്ങനെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് വെള്ളിയാഴ്ച മഹാലക്ഷ്മി തായയ്ക്ക് ഉരുകിയ നാള്. സോ വെള്ളിയാഴ്ച നിങ്ങൾ ഈ ദീപം ഏത്തിക്കൊള്ളുക. വേറൊന്ന്, ഈ ഇതിന് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. പീരീഡ്സ് ടൈമിൽ ചെയ്യാൻ പാടില്ല കേട്ടോ. അതിന് എല്ലാ വീഡിയോയിൽ പറഞ്ഞാലും ആരെങ്കിലും ഒരാളെങ്കിലും ഡൗട്ട് ചോദിച്ചു വരും, പീരീഡ്സ് ടൈമിൽ ചെയ്യാൻ പാടില്ല. ഇത് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നോൺ വെജ് കഴിക്കാൻ പാടില്ല. ഇപ്പൊ ചെയ്ത് കഴിഞ്ഞ് വെച്ചതിന് ശേഷം നിങ്ങൾ നോൺ വെജ് കഴിച്ചോളൂ. ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നോൺ വെജ് കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇപ്പോ പുലവാലായ്മ ഉണ്ടല്ലോ, പുലവാലായ്മ ഉള്ളവരും ഇത് ചെയ്യാൻ പാടില്ല. കുളിച്ച് ശുദ്ധബദ്ധമായിരിക്കുന്നവര് ചെയ്തോളുക, ശരിയാ. സോ ഇന്നത്തെ പതിവ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. പതിവ് പിടിച്ചിരുന്നാല് വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾ അറിയുന്ന ഗ്രൂപ്പ്സുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.